യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട ജപ്പാനിൽ നിന്നും അതിമനോഹരമായ ദ്വീപായ അമാമി ഒഷിമോ എന്ന് പറയുന്ന ദ്വീപിലുള്ള ആളുകൾ ഇന്നും മനസമാധാനത്തോടെ കടന്നുറങ്ങുന്നുണ്ട്. മറിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കാലഘട്ടങ്ങളിൽ തന്നെ അവർ അതിമനോഹരമായൊന്നും കടന്നുറങ്ങാൻ അവർക്ക് സാധിച്ചിരുന്നില്ല. അതിന്റെ കാരണമായി പറയപ്പെട്ടത് അവിടെയുണ്ടായ പാമ്പുകളുടെ സ്വൈര്യ വിഹാരം തന്നെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ കണക്ക് പ്രകാരം അവിടെ ഒരു വർഷം തന്നെ പാമ്പ് കടിയേറ്റ് മരണപ്പെട്ട ആളുകളുടെ എണ്ണം എന്ന് പറയുന്നത് നാനൂറോളം ആളുകളാണ്. ഇപ്പോൾ അവിടെ താമസിച്ചു വരുന്ന ആളുകൾ ഒരു ലക്ഷത്തിന് താഴെ വരുന്ന ആളുകൾ തന്നെയാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ ഈ പാമ്പ് കടിക്ക് വേണ്ടി ജപ്പാൻ ഗവൺമെന്റ് ഒരു കാര്യം തീരുമാനിക്കുകയാണ്, അവിടെ കീരികളെ ഇറക്കി വിടാൻ. അത് വളരെയധികം വലിയ രീതിയിലുള്ള ഒരു വിപത്ത് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഹാബു എന്ന് വിളിക്കപ്പെടുന്ന അണലി വിഭാഗത്തിൽപ്പെടുന്ന ഹാബു പാമ്പുകളായിരുന്നു അവിടെ വളരെയധികം വലിയ രീതിയിൽ തന്നെ സ്വൈര്യവിഹാരം നടത്തിക്കൊണ്ടുവന്നത്. ഇത് അവിടെയുള്ള ആളുകളെ കടിക്കലും പിന്നീട് അതിൽ നിന്ന് നാനൂറോളം ആളുകൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടങ്ങളിൽ തന്നെ ഈ കേസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ കുറെ ആളുകൾ മരണപ്പെടുകയും ചെയ്തിരുന്നു. ഏതാനും തുച്ഛാനം വരുന്ന ആളുകൾ മാത്രമേ അതിൽ നിന്ന് രക്ഷപ്പെടുകയും മാത്രം ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതിന്റെ പര്യാപ്തമായി തന്നെ അവിടെ നിന്നും ഇതിനു വേണ്ട ആന്റിബയോട്ടിക്കും കാര്യങ്ങളും ഗവൺമെന്റ് കണ്ടുപിടിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ നിർദ്ദേശിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ആന്റിബയോട്ടിക് കണ്ടുപിടിക്കുകയും ചെയ്തു. മറിച്ച് ഇത് ലിക്വിഡ് രീതിയിലായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ കരണ്ട് പോലും ഇല്ലാത്ത ആ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഈ ലിക്വിഡ് അവിടെ നിന്ന് ഫ്രീസ് ചെയ്ത് അവിടെ നിന്ന് ശേഖരിക്കൽ ഒരിക്കലും ഗവൺമെന്റിന് നടക്കാത്ത കാര്യമായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ അവിടെ നിന്ന് മരണപ്പെടുന്ന ആളുകളുടെ എണ്ണം കുറയുകയൊന്നും ചെയ്തിരുന്നില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ ഗവൺമെന്റ് ഒരു കാര്യം തീരുമാനിക്കുകയാണ്. അതായത് ആ ദ്വീപിൽ പോയിട്ട് ഏതെങ്കിലും മൃഗങ്ങളെ കൊണ്ട് ഈ പാമ്പുകളെ കൊന്നുകളയാം. അതായത് ഈ മൃഗങ്ങൾക്ക് പാമ്പിന്റെ കടിയേറ്റാലും മരണപ്പെടാത്ത തരത്തിലുള്ള മൃഗങ്ങളെ ആയിരിക്കണം ഇറക്കി വിടേണ്ടത് എന്ന തരത്തിലുള്ള ചർച്ചകളിലോട്ട് ജപ്പാൻ ഗവൺമെന്റ് എത്തുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ അവിടെ കീരികളെ ഇറക്കി വിടാൻ വേണ്ടി ഗവൺമെന്റ് തീരുമാനിക്കുകയും ചെയ്തു. കീരികളെ നോക്കുകയാണെങ്കിൽ തന്നെ കട്ടിയുള്ള തൊലിയും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് തന്നെ ഇവറ്റകൾക്ക് പാമ്പുകളുടെ വിഷം അതിന്റെ ഉള്ളിലോട്ട് അധികം കയറിപ്പോയില്ല. അത് മാത്രമല്ല പാമ്പുകൾക്ക് അതിന്റെ സ്വയം അതിന്റെ ദേഹത്ത് നിന്ന് നിർവ്യാപ്തമാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ കീരികളെ നോക്കുകയാണെങ്കിൽ തന്നെ ഇതിന്റെ കട്ടിയായ രോമം അതുപോലെ തന്നെ അതിന്റെ ഉള്ളിലോട്ട് വിഷം കടക്കുകയാണെങ്കിൽ തന്നെ അതിന്റെ ആന്തരിക പ്രവർത്തനങ്ങൾ കാരണം അതിൽ നിന്ന് വിഷം ഈ കീരിക്ക് ഏൽക്കാതാവുകയും ചെയ്യും. ഇതൊക്കെ കൊണ്ട് തന്നെ ഗവൺമെന്റ് ഒരു കാര്യം തീരുമാനിക്കുകയാണ്, ആ ദ്വീപിലോട്ട് കീരികളെ ഇറക്കി വിടാമെന്ന്. മറിച്ച് ഗവൺമെന്റ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ മുപ്പത് കീരികളെ ആ ദ്വീപിൽ കൊണ്ടുപോയി ഇറക്കി വിടുകയാണ്. മറിച്ച് കീരികൾ മുഴുവൻ പെറ്റ് പെരുകയാണ് ചെയ്തത്. പിന്നീട് പാമ്പുകളുടെ എണ്ണം കുറയാനും തുടങ്ങി. അതുപോലെ തന്നെ പാമ്പ് കടിയേറ്റ് മരണപ്പെടുന്ന ആളുകളുടെ എണ്ണം കുറയാനും തുടങ്ങി. അത് ഈ കീരികൾ കാരണമായിരുന്നില്ല, മറിച്ച് ഗവൺമെന്റ് അവിടെ മെഡിസിനും കാര്യങ്ങളും പലതരത്തിൽ എത്തിക്കുകയും ചെയ്തു. അതുമാത്രമല്ല അവിടെയുള്ള ആളുകൾ ജാഗ്രത ആവുകയും ചെയ്യുകയാണ്. മറിച്ച് ഈ കീരികളെ ഇറക്കി വിട്ടത് കൊണ്ട് തന്നെ വളരെയധികം വലിയ രീതിയിലുള്ള വിപത്താണ് അവിടെ സംഭവിച്ചത്. ആ ദ്വീപിനെ നോക്കുകയാണെങ്കിൽ തന്നെ പലതരത്തിലുള്ള മൃഗങ്ങളും ഉള്ള ഒരു ദ്വീപാണ്. അതായത് ഏഷ്യയിൽ തന്നെ ഏറ്റവും പഴക്കം ചേർന്നിട്ടുള്ള ഏഷ്യയിലെ തന്നെ അമാമി റാബിറ്റ് എന്ന് വിശേഷിക്കപ്പെടുന്ന റാബിറ്റുകൾ വസിക്കുന്ന സ്ഥലമായിരുന്നു ആ അമാമി ഒഷിമോ എന്ന് പറയുന്ന ആ ദ്വീപ്.
ഈ പ്രധാനമായി ഈ കീരികൾ അവിടെ ചെല്ലുകയും പിന്നീട് അവർ പ്രധാനമായി ഭക്ഷണമാക്കിയിട്ടുണ്ടായിരുന്ന ഈ മുയലുകളെയും അതുപോലെ തന്നെ എലികളൊക്കെ തന്നെയായിരുന്നു. അത് മാത്രമല്ല ആ ദ്വീപിലുള്ള എലികളുടെ എണ്ണം കുറക്കണമെന്നും ഗവൺമെന്റിനുണ്ടായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെയായിരുന്നു കീരികളെ ആ ദ്വീപിലോട്ട് ഇറക്കി വിട്ടത്. മറിച്ച് ഈ ഹാബൂൺ പാമ്പുകളെ നോക്കുകയാണെങ്കിൽ തന്നെ ഈ പാമ്പുകൾ രാത്രികാലങ്ങളിലാണ് ഇവറ്റകളുടെ സ്വൈര്യ വിഹാരം. മറിച്ച് കീരികളുടെ വേട്ടയാടലും കാര്യങ്ങളും നോക്കുകയാണെങ്കിൽ കീരികൾ വേട്ടയാടുന്നുണ്ടായിരുന്നത് രാവിലകളിൽ മാത്രമായിരുന്നു. പകൽ സമയങ്ങളിൽ മാത്രം വേട്ടയാടുന്നത് കൊണ്ട് തന്നെ മറിച്ച് ഈ പാമ്പുകൾക്ക് ഈ പാമ്പുകളെ കൊല്ലാൻ വേണ്ടി ഈ കീരികൾക്ക് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള വിചിത്രമായ മൃഗങ്ങളും ആ ദ്വീപിലുണ്ടായിരുന്നു. ഇരുപത് വർഷത്തിനിടെ നാൽപ്പത് ശതമാനത്തോളം ജീവികളെയാണ് ഈ കീരികൾ കൊന്നൊടുക്കിയത്. മറിച്ച് ഇത് മുപ്പതിനായിരത്തിന് മുകളിൽ വരുന്ന കീരികളായി അവിടെ നിന്ന് പെറ്റി പെരുകുകയും ചെയ്തു. ഇതൊക്കെ കൊണ്ട് തന്നെ വളരെയധികം വലിയ രീതിയിലുള്ള വിപത്തായിരുന്നു ജപ്പാൻ ഗവൺമെന്റിന് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. മറിച്ച് ഈ പാമ്പുകൾ എന്തോ കാരണത്താൽ തന്നെ അവിടെ നിന്നും മരണപ്പെട്ടു പോവുകയാണ് ചെയ്തത്. ഇതൊക്കെ കൊണ്ട് തന്നെ ജപ്പാൻ ഗവൺമെന്റ് കാര്യം തീരുമാനിക്കുകയാണ്. രണ്ടായിരത്തി തന്നെ ഈ കീരികളെ മുഴുവൻ പിടിക്കാൻ വേണ്ടി ഒരു ടീമിനെ രൂപീകരിക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ അവർ പലതരത്തിലുള്ള കെണികളും ആ ദ്വീപ് കൊണ്ടുപോയി ഇടുകയാണ്. മറിച്ച് ആ ദ്വീപ് പോയിട്ട് നോക്കിയ ടൈമിന് ഇവർക്ക് കാണാൻ കഴിഞ്ഞത് കീരികളൊന്നും കുടുങ്ങിയിട്ടുണ്ടായിരുന്നില്ല. മറിച്ച് വേറെ തരത്തിലുള്ള മൃഗങ്ങളും കാര്യങ്ങളും ആയിരുന്നു ആ കൂട്ടുകളിൽ കുടുങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ കൊണ്ട് തന്നെ കീരികളെ പിടിക്കാൻ വേണ്ടി പ്രത്യേക തരത്തിലുള്ള കൂടും കാര്യങ്ങളും ഇവർ നിർമ്മിക്കുകയാണ്. ഏകദേശം മുപ്പതിനായിരത്തോളം വരുന്ന കീരികളെയായിരുന്നു ജപ്പാൻ ഗവൺമെന്റ് അവിടെ നിന്നും പിടിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് കാലഘട്ടങ്ങളിൽ ഇവർ ആ ദ്വീപ് കൊണ്ടുപോയി ഇറക്കിവിട്ട കീരികളുടെ എണ്ണം എന്ന് പറയുന്നത് വെറും മുപ്പത്തിരണ്ട് കീരികൾ മാത്രമായിരുന്നു. മറിച്ച് രണ്ടായിരത്തി പതിനെട്ടിൽ ഇവർ അവസാനമായി പിടികൂടിയ കീരിയുടെ എണ്ണം വെച്ച് നോക്കുകയാണെങ്കിൽ തന്നെ അവിടെ നിന്നും പിടികൂടിയ കീരികളുടെ എണ്ണം എന്ന് പറയുന്നത് മുപ്പതിനായിരത്തിന് മുകളിലാണ്. പിന്നീട് ആറ് വർഷക്കാലത്തോളം അവിടെ നിന്ന് കീരികളുടെ ശല്യമോ കാര്യങ്ങളോ ഒന്നും അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിന്നും അതായത് ആ ദ്വീപ് ഒരു കീരിമുക്ത ദ്വീപാണ് എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു പ്രസ് കോൺഫറൻസും കാര്യങ്ങളുമാണ് ജപ്പാൻ ഗവൺമെന്റ് ചെയ്തത്. അപ്പൊ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതിൽ നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afrad.